നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് സീറ്റ് ചർച്ചയിൽ വിയർത്ത യുഡിഎഫ്. ഇടതുമുന്നണിക്ക് അഭിമാന പോരാട്ടം ആസന്നമായ പൊതു തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾക്കിടെ ജനവിധിയുടെ ഡ്രസ് റിഹേഴ്സലായി മാറുന്ന നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിലേക്ക് കരുതലോടെ മുന്നണികൾ. കാലയളവ് ഒരു വർഷത്തിൽ താഴെയാണെങ്കിലും ജയപരാജയങ്ങളുടെ രാഷ്ട്രീയ പ്രഹരശേഷി ഏറെ വലുതായിരിക്കുമെന്നും 140 നിയമസഭാ മണ്ഡലങ്ങളിലും പ്രതിഫലിക്കുമെന്നും മുന്നണികൾക്ക് നല്ല ബോധ്യമുണ്ട്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ വിയർപ്പൊഴുക്കുന്ന യുഡിഎഫിന് ഏറെ പ്രധാനപ്പെട്ടതാണ് ഉപതിരഞ്ഞെടുപ്പ് ഫലം. സംസ്ഥാന സമ്മേളനത്തിൽ ഉറച്ച തുടർഭരണ പ്രതീക്ഷ ഉയർത്തി നവകേരള നയരേഖയടക്കം പാസാക്കി മൂന്നാം സർക്കാരിനൊരുങ്ങുന്ന ഇടതുമുന്നണിക്കും തിരഞ്ഞെടുപ്പ് ഫലം അതിനിർണായകം തന്നെ. രണ്ടാം പിണറായി സർക്കാർ കാലയളവിൽ തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട്, ചേലക്കര എന്നിവിടങ്ങളിലാണ് ഉപതിരഞ്ഞെടുപ്പ് നടന്നത്. സർക്കാരിനെതിരായ മാർക്കിടൽ എന്ന പൊതുവിലയിരുത്തൽ മാറ്റി നിർത്തിയാൽ നാലിലും സിറ്റിംഗ് സീറ്റ് അതാത് മുന്നണികൾ നിലനിർത്തുകയുണ്ടായി. തുടർച്ചയായ ആറുവട്ടം മണ്ഡലം കൈപ്പിടിയിലൊതുക്കിയ ആര്യാടൻ മുഹമ്മദിന്റെ നിലമ്പൂർ 2016-ൽ ഇടതിനു വേണ്ടി തിരികെ പിടിക്കുകയും 2021-ൽ നിലനിർത്തുകയും ചെയ്ത പി വി അൻവർ ഇപ്പോൾ യുഡിഎഫ് മുന്നണിയിലാണ്. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുമുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാലുടൻ സ്ഥാനാർത്ഥി എന്ന പ്രത്യാശയിൽ ചർച്ച ഒരു മുഴം മുന്നേ ആരംഭിച്ച യുഡിഎഫ് സീറ്റ് ചർച്ചയിൽ ശരിക്കും വിയർത്തിരിക്കുകയാണ്. DCC president VS ജോയിയുടെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും പേരുകളിലേക്ക് ചർച്ച എത്തിയെങ്കിലും ഒറ്റ പേരിലേക്ക് കേന്ദ്രീകരിക്കാനാകുന്നില്ല എന്നതാണ് കോൺഗ്രസ് നേരിടുന്ന വെല്ലുവിളി. തർക്കം തുടരുന്ന സാഹചര്യത്തിൽ മൂന്നാമനായി ഒരു മുതിർന്ന നേതാവിന്റെ പേരും കെപിസിസി ഓഫീസ് കേന്ദ്രീകരിച്ച് പറഞ്ഞു കേൾക്കുന്നുണ്ട്. യുഡിഎഫ് തുടർച്ചയായി ജയിക്കുന്ന മണ്ഡലങ്ങൾ സ്വതന്ത്രരെ നിർത്തിപ്പിടിക്കുക എന്ന അടവ് നയമാകും സിപിഎം നിലമ്പൂരിലും ഇക്കുറി ആവർത്തിക്കുക. പല പേരുകൾ ചർച്ചകളിൽ നിറയുന്നുണ്ടെങ്കിലും സിപിഎം നേതൃത്വം ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. കടൽ മണൽ ഖനന വിഷയത്തിൽ ഏപ്രിൽ 21 മുതൽ 29 വരെ പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവിന്റെ തീരദേശ സമരയാത്ര മാറ്റിവെച്ചാണ് യുഡിഎഫ് കളത്തിലിറങ്ങുന്നത്. നിലമ്പൂർ സീറ്റിൽ വി എസ് ജോയിയും ആര്യാടൻ ഷൗക്കത്തും തമ്മിലുള്ള തർക്കത്തിൽ സമവായം അസാധ്യമായതോടെ പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. DCC president VS ജോയിക്ക് സീറ്റ് നൽകിയാൽ പാർട്ടിക്കകത്ത് ഭിന്നത രൂക്ഷമാകുമെന്ന് നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ട്. എന്തായാലും പിണറായി സർക്കാരിന്റെ വിലയിരുത്തലിനിറങ്ങിയ കോൺഗ്രസ് ഇപ്പോൾ സ്വന്തം പാർട്ടിയുടെ വില കളയാതിരിക്കാനുള്ള അക്ഷീണ പ്രയത്നത്തിലാണെന്ന് വേണം കരുതാൻ.